അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷാദ് കുരുവട്ടൂരിയുമായി നേരിട്ടുള്ള ഒരു സംവാദത്തിന് ഞാൻ തയ്യാറാണ്. നൗഷാദിനോട് സംവാദം നടത്താൻ ഞങ്ങളുടെ ഉസ്താദുമാരുടെ ആവശ്യമില്ല. അത്രക്കൊന്നും വിവരം നൗഷാദിനുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ നൗഷാദിന് വളരാമെന്ന പൂതിയും വേണ്ട. അതുകൊണ്ട് തന്നെ നൗഷാദുമായി ഏത് വിധേനയാണോ സംവാദം നടത്തേണ്ടത് അതിന് ഈ എളിയവൻ തയ്യാറാണ്. രണ്ടേ രണ്ട് നിബന്ധനകൾ നൗഷാദ് കുരുവട്ടൂരി അംഗീകരിക്കുമെങ്കിൽ. ആ രണ്ട് നിബന്ധന പറയുന്നതിന് മുമ്പ് നൗഷാദിന്റെ ചില സംസാരങ്ങൾ കേൾപ്പിക്കേണ്ടതുണ്ട്. അതിൽ നിന്നാണ് നൗഷാദിനോട് രണ്ട് നിബന്ധന മുന്നോട്ട് വെക്കാൻ ഞാൻ നിർബന്ധിതനായിരിക്കുന്നത്. നമുക്കതിലോട്ട് പോകാം.
ഇന്ന് വരെ ഇതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല.
കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണ് നൗഷാദ് കുരുവട്ടൂരിക്കുള്ളത്. നൗഷാദ് പറയുന്നതിനൊക്കെ നൗഷാദ് തന്നെ മറുപടി പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ഞങ്ങൾ മറുപടി പറയേണ്ടതില്ല. നൗഷാദിനുള്ള മറുപടി നൗഷാദ് പറഞ്ഞത് തന്നെ ഞങ്ങൾ വിട്ടുകൊണ്ട് ചില ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചിരുന്നു. അതിനൊന്നും വ്യക്തമായ മറുപടി നൗഷാദിന് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പകരം ഖലീഫ പകരം ഖലീഫ എന്ന് പറഞ്ഞുകൊണ്ട് ഉരുളുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ജനങ്ങൾക്കും ഞങ്ങൾക്കും ബോധ്യപ്പെടുന്ന ബോധം നൗഷാദിനുണ്ടാവുന്നത് നല്ലതാണ്.
വ്യക്തമായ ആദർശ ചോർച്ചയിലേത് ഇസ്തിഗാസയുടെ വിഷയം.
ഇസ്തിഗാസ എന്ന വിഷയത്തിൽ മാത്രമല്ല, തൗഹീദിന്റെ വിഷയത്തിലടക്കം വ്യക്തമായ ആദർശ ചോർച്ചയാണ് നൗഷാദ് കുരുവട്ടൂരിക്കുള്ളത്. അത് പേച്ച ത്വരീഖത്തിൽ പെട്ടതുകൊണ്ടാണ്.
തന്നെയാണ് തരുന്നത് എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് ഒരാള് ആ വലിയാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞാൽ അയാൾ കഫറാന്നൊന്നും പറയാൻ പാടില്ല, അയാൾ മുശ്രിക്കാന്നൊന്നും പറയാൻ പാടില്ല. അതേ സമയത്ത് ഏറ്റവും നല്ലത് അതേ മഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. ആ വാചകത്തിൽ തെറ്റിദ്ധാരണക്ക് അവകാശമില്ല, വേറൊരു കക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അവകാശമില്ല. അങ്ങനെയാണ് പറയേണ്ടത്, അല്ലാതെ പറയുന്നത് ശരിയായ അദബല്ല.
അഹ്ലുസുന്നയുടെ ഒരൊറ്റ പണ്ഡിതന്മാരും തള്ളിപ്പറയാത്ത ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന വിധത്തിൽ മൗലാന പേരോട് ഉസ്താദ് അഹ്ലുസുന്നയുടെ ആദർശം പറഞ്ഞപ്പോൾ കള്ളത്വരീഖത്തുകാരനായ നൗഷാദ് കുരുവട്ടൂരി നഊദുബില്ലാ എന്നാണ് പറയുന്നത്.
ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയത് എന്നോട് തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അള്ളാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളുമൊക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അള്ളാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും. അത് അവരെ വഫാത്തിന് മുമ്പും ശേഷവും ഒക്കെ നടക്കും, സംശയം വേണ്ട.
പേരോട് ഉസ്താദ് പറഞ്ഞത് പിഴച്ച വാദമാണെന്നാണ് കള്ളത്വരീഖത്തിൽ പോയ ഉടനെയുള്ള ഈ പ്രഭാഷണത്തിൽ നൗഷാദ് പറയുന്നത്.
എത്ര വലിയ അബദ്ധാണ് അയാൾ പറയുന്നത്. മരുന്ന് നിമിത്തമായ പോലെ അമ്പിയാക്കൾ ഔലിയാക്കളെ നിമിത്തമാണ് ഈ മക്ബറയിൽ കിടക്കുന്ന മഹാനൊരു കഴിവില്ല, അതൊക്കെ നിമിത്തമാണ്. നാം മൗലവി പഠിച്ചു വെച്ചോളൂ. മരുന്ന് അതുപോലെ എല്ലാ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും. അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്നാണ്. മരുന്നിനും ഡോക്ടർക്കും അങ്ങനെ ഒരു കുതിരത്ത് നൽകിയിട്ടില്ല.
പേരോട് ഉസ്താദ് അന്ന് സംസാരിച്ച അതേ സംസാരമാണ് ഇപ്പോഴും സംസാരിക്കുന്നത്, യാതൊരു മാറ്റവുമില്ല. എന്നാൽ നൗഷാദ് പേരോട് ഉസ്താദിന്റെ അതേ ആശയം തന്നെ നമ്മുടെ കൂടെയുള്ളപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. നിങ്ങളെ വിശ്വാസം പഠിച്ചോ? ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല. രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞത് കൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ് രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അള്ളാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അള്ളാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാ അതിന്റെ കാരണം. പഠിച്ചു.
അപ്പൊ ഷെയ്ഖുൽ മശായിഖാണ് നൗഷാദ് കുരുവട്ടൂരി. അതുകൊണ്ടാണ് വഹാബികളോട് പറഞ്ഞതുപോലെ പേരോട് ഉസ്താദിനോടും പഠിച്ചു വെച്ചോ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഷെയ്ഖുൽ മശായിഖായ നൗഷാദ് കുരുവട്ടൂരി നമ്മുടെ കൂടെയുള്ളപ്പോൾ പ്രസംഗിച്ച ആ പേച്ച ആശയത്തിൽ നിന്ന് മുക്തമായിട്ടാണ് കള്ളത്വരീഖത്തിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് അചഞ്ചലമായ തൗഹീദാണെന്ന് പറഞ്ഞ ആശയം പിഴച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവന്റെ മുമ്പത്തെ പ്രസംഗം ഡിലീറ്റ് ചെയ്തത്. അവൻ കള്ളത്വരീഖത്തുകാരനായതുകൊണ്ട് അചഞ്ചലമായ തൗഹീദ് പിഴച്ചു എന്ന് അവന് ബോധ്യപ്പെട്ടതിന് നമുക്ക് വിരോധമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെയും പേരോട് ഉസ്താദിന്റെ പ്രഭാഷണം കാണിച്ചുകൊണ്ട് നഊദുബില്ല എന്ന് പറഞ്ഞു. നമുക്ക് വിരോധമൊന്നുമില്ല.
അങ്ങനെ പറയുന്നത് ശരിയായ അദബല്ല. എങ്ങനെ പറയുന്നത്? ബദരീകൾ എന്നെ സഹായിച്ചു. പിന്നെ എങ്ങനെ പറയണം? അള്ളാഹു സഹായിച്ചു ബദരീങ്ങൾ മുഖേന എന്ന് പറയണം. നിങ്ങൾ നോക്ക്, എന്താ അസുഖം നിങ്ങൾക്ക് പിടി കിട്ടുന്നുണ്ടോ?
ആ നൗഷാദിന്റെ അസുഖങ്ങളൊക്കെ ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ട്. വിവരക്കേട് മാത്രം വിളിച്ചു പറയുന്ന നൗഷാദിന് പെട്ടെന്ന് തന്നെ സമസ്ത മുശാവറയിൽ കയറി പറ്റണം, ഒരു ശംസുൽ ഉലമയാവണം, ഒരു താജുൽ ഉലമയാവണം, ഒരു ഖമറുൽ ഉലമയാവണം. അതിനേതായാലും ഇപ്പൊ നടക്കൂല എന്ന് ബോധ്യപ്പെട്ട നൗഷാദ് പല കുരുത്തക്കേടുകളും ഒപ്പിച്ചു. ഒപ്പിച്ചപ്പോ പണ്ഡിതന്മാർ ചെവിക്ക് പിടിച്ച് പുറത്തിട്ടു. അന്ന് മുതൽ പണ്ഡിതന്മാരോടുള്ള വൈരാഗ്യമാണ് നൗഷാദ് കുരുവട്ടൂരിക്കുള്ളത്. ഇതാർക്കാ തിരിയാത്ത?
പണ്ട് വാഴക്കാട്ട് വെച്ച് ഒരു വാദപ്രതിവാദം, സുന്നികളെ പ്രതിനിധീകരിച്ച് സംസാരിക്കുന്നത് ഇ കെ ഹസൻ മുസ്ലിയാർ, മുജാഹിദുകളെ പ്രതിനിധീകരിച്ച് ചേകനൂർ മൗലവി. അയാളന്ന് മുജാഹിദായതാണ്. മുജാഹിദ് കഴിഞ്ഞ അടുത്ത സ്റ്റെപ്പിലാണ് അയാൾ പുതിയ മതം ഉണ്ടാക്കിയത്. ഇതും പുതിയ മതം തന്നെ. ആദ്യം അയാള് പിന്നെ ദർസിലൊക്കെ പോയി തലീകെട്ട് കെട്ടി, പിന്നെ വഹാബിയായി, പിന്നെ അയാൾ ചേകനൂർ മതം തന്നെ ഉണ്ടാക്കി. അങ്ങനെയാണ് അയാളെ വഴി. അപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതൃരംഗത്ത് ചേകനൂർ മൗലവി ഉണ്ടായ കാലത്ത് കറാമത്ത് മുഅ്ജിസത്തിനെ കുറിച്ച് പറയുമ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വാഴക്കാട്ടൊരു വാദപ്രതിവാദം. അപ്പം ഈ മുഅ്ജിസത്തിനെ കുറിച്ച് ഇങ്ങനെ ചേകനൂര് പറയുമ്പോഴൊക്കെ അയാൾ പറയും, അള്ളാഹു ഉദ്ദേശിച്ചാൽ, അള്ളാഹു ഉദ്ദേശിച്ചാൽ, അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നിങ്ങനെ അയാൾ പറയും.
ചേകന്നൂര് വിഷയം പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. വഹാബികളെ കുറിച്ച് പറയുന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ഹസൻ മുസ്ലിയാർ പറഞ്ഞു, നിങ്ങളെന്താണ് ഈ കറാമത്ത് മുഅ്ജിസത്ത് പറയുമ്പോ മാത്രം അള്ള ഉദ്ദേശിച്ചാൽ അള്ള ഉദ്ദേശിച്ചാൽ ഇങ്ങനെ പറയുന്നത്. ഇവിടെ അള്ള ഉദ്ദേശിക്കാതെ വല്ലതുണ്ടാവുന്നു ഞങ്ങളാരോ പറഞ്ഞോ?
കേട്ടില്ലേ സഹോദരങ്ങളെ, എന്താണ് നൗഷാദ് പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന, ബദരീങ്ങൾ മുഖേന, മുഹീദ്ദീൻ ശൈഖ് മുഖേന, റിഫായി ശൈഖ് മുഖേന അള്ളാഹു നമ്മളെ സഹായിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചാൽ എന്ന് പറഞ്ഞാൽ അത് ചേകന്നൂർ മൗലവിയുടെ വിശ്വാസമാണ്. അങ്ങനെ ഒരാൾ വിശ്വസിക്കുന്നത് വഹാബികളുടെ ആശയമാണ്, അത് വഹാബി വിശ്വാസമാണെന്നാണ് നൗഷാദ് പറയുന്നത്. അതുകൊണ്ടാണ് നൗഷാദ് നേരത്തെ നഊദുബില്ല എന്ന് പറഞ്ഞത്, അത് പേച്ച വിശ്വാസമാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല നൗഷാദ് പറയുന്നത്, നൗഷാദ് ഒന്നുകൂടി കടന്നു പറഞ്ഞു,
ഇന്നലത്തെ പ്രസംഗത്തിലൊക്കെ പറഞ്ഞത് കുറച്ച് കടന്ന കയ്യാ. ആ ഞാൻ കേട്ടാ തോന്നും അള്ളി ഔലിയാക്കളും വേറെയാണ്.
അള്ളാഹു തന്നെയാണ് ഔലിയാക്കള്, ഔലിയാക്കൾ തന്നെയാണ് അള്ളാഹ്. ഇങ്ങനെ വിശ്വസിക്കണമെന്നാണ് നൗഷാദ് കുരുവട്ടൂരി പറയുന്നത്. അവതാരവാദം. ഇനി നൗഷാദ് നഊദുബില്ല എന്ന് പറഞ്ഞ സെക്കൻഡുകൾക്കുള്ളിൽ അതേ വേദിയിൽ വെച്ച് പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അള്ളാഹുവാണ് ഇവിടെ എല്ലാ സഹായവും ബോധ്യപ്പെടാത്ത ആരാ മുഅ്മിനീങ്ങളിലുള്ളത്? എല്ലാരും വിശ്വസിക്കുന്നതല്ലേ? അള്ളാഹുവിൽ നിന്നല്ലാതെ സഹായമില്ല. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ. അതിങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കൂട്ടിച്ചേർക്കല. ഭാര്യ ചായ തന്നു, അല്ലെങ്കിൽ അള്ളാഹുവാണ് തന്നത്, ഭാര്യ മുഖേനയാണ്, അല്ലാതെ പറയൽ അതവ് കേടല്ല, അതവ് കേടാണെന്ന് പറയലാണോ ദീൻ? അപ്പൊ യഥാർത്ഥത്തിൽ ഒരു വഹാബി മൗലവിന്റെ ശൈലിയും വിശ്വാസവും കൃത്യമാണ് ഇവരുടെ ഭാഷയിൽ.
നൗഷാദ് കുരുവട്ടൂരിയുടെ ഇന്നലത്തെ പ്രഭാഷണമാണ് ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്. അതിൽ നൗഷാദ് പറയുന്നത് എന്താണ്? എല്ലാ സഹായങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കാത്തവൻ മുസ്ലിമല്ല. അമ്പിയാക്കൾ മുഖേന, ഔലിയാക്കൾ മുഖേന, ഉമ്മ മുഖേന, ഭാര്യ മുഖേന അള്ളാഹു നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് വിശ്വസിച്ചു കൊള്ളണം, അത് നിർബന്ധമാണ് എന്നാണ് നൗഷാദ് കുരുവട്ടൂരി ഇന്നലെ പ്രസംഗിച്ചത്. പിന്നെ എന്തിനാണ് ഇത് പറയുന്നതിന്റെ സെക്കൻഡുകൾക്ക് മുമ്പ് നഊദുബില്ലാ എന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. ചില മാസങ്ങൾക്ക് മുമ്പ് ഭാര്യ മുഖേന, ഔലിയാക്കൾ മുഖേന അള്ളാഹു സഹായിക്കുന്നു എന്ന് നാം വിശ്വസിക്കണമെന്ന് പേരോട് ഉസ്താദ് പറഞ്ഞപ്പോ അത് പേച്ചാശയമാണ് എന്ന് പറഞ്ഞതും എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അത് ഡിലീറ്റ് ചെയ്തോ ഇല്ലയോ എന്നറിയേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോൾ നൗഷാദിന്റെ വാദം അമ്പിയാക്കൾ മുഖേനയാണ്, ഔലിയാക്കൾ മുഖേനയാണ് അള്ളാഹു നമ്മളെ സഹായിക്കുന്നത് എന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്. ആ വിശ്വസിക്കുന്നത് നാവ് കൊണ്ട് വെളിവാക്കി പറഞ്ഞുകൂടാ. അത് പേച്ചാശയമാണ്, അത് വഹാബികളുടെ ആശയമാണ്, അത് ചേകന്നൂരികളുടെ ആശയമാണ് എന്നാണ് നൗഷാദ് കുരുവട്ടൂരി പറയുന്നത്. അത് ദീനല്ല എന്നതിന് നൗഷാദ് പ്രമാണം കാണിക്കണം. നൗഷാദ് ബഡായി പറയുന്നതിന് മറുപടി പറയേണ്ട കാര്യം ഞങ്ങൾക്കുമില്ല, ഞങ്ങൾ ഉസ്താദുമാർക്കുമില്ല. ഈ വാദത്തിൽ നൗഷാദുമായി സംവാദത്തിന് ഞാൻ തയ്യാറാണ്. ഇത് നൗഷാദിനോടുള്ള വെല്ലുവിളിയാണ്. ആയിരം വട്ടം തയ്യാറാണ്, രണ്ട് നിബന്ധനയോടുകൂടി. ഒന്നാമത്തെ നിബന്ധന, നൗഷാദ് അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് പേരോട് ലക്ഷക്കണക്കിന് ഉറുപ്യ കടം വാങ്ങിയിട്ടുണ്ട്. അവർക്കത് തിരിച്ചു കൊടുക്കാതെ നൗഷാദ് കുരുവട്ടൂരി അവരെ പറ്റിച്ച് നടക്കുകയാണ്. ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല. വാട്സപ്പിലൂടെ എല്ലാവർക്കും മറുപടി കൊടുക്കുന്ന മൗലവി അവർക്ക് മാത്രം മറുപടി കൊടുക്കുന്നില്ല. അവരെ പറ്റിക്കാതെ ആ പണം തിരിച്ചു കൊടുക്കുക, അല്ല എങ്കിൽ ദീന് പറയാനുള്ള യോഗ്യത നൗഷാദിനില്ല. അതുകൊണ്ട് നൗഷാദുമായി ഒരു സംവാദം നടത്തേണ്ട ആവശ്യവുമില്ല. രണ്ടാമത്തെ നിബന്ധന, നൗഷാദ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാദങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഒമ്പതാം തീയതി വെള്ളിയാഴ്ച വരെ പ്രസംഗിച്ച പ്രസംഗത്തിൽ സംവാദം നടക്കുന്നത് വരെ ഏതൊക്കെ പ്രസംഗം പിൻവലിച്ചു, ഏതൊക്കെ വാദം ഡിലീറ്റ് ചെയ്തു, ഏതൊക്കെ വാദത്തിലാണ് ഇപ്പോൾ ഉള്ളത്, ഏതൊക്കെ പ്രസംഗമാണ് ഡിലീറ്റ് ചെയ്യാത്തത്, പിൻവലിക്കാത്തത്, സംവാദം തീരുന്നത് വരെ ഇതിൽ യാതൊരു മാറ്റവും ഉണ്ടായിരിക്കില്ല എന്നെനിക്ക് എഴുതി തരണം. എഴുതി തന്നാൽ ഇൻഷാ അള്ളാ നൗഷാദുമായി ഒരു തുറന്ന സംവാദത്തിന് ഞാൻ തയ്യാറാണ്. അല്ലാതെ സെക്കൻഡുകൾക്കുള്ളിൽ വാദം പിൻവലിക്കുന്ന, പ്രസംഗം പിൻവലിക്കുന്ന, വാദം ഡിലീറ്റ് ചെയ്യുന്ന ഒരാളോട് സംവാദം നടത്തിയിട്ട്, നിങ്ങളോടുള്ള ഹക്ക് വീട്ടാത്തവനോട് സംവാദം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ കോമാട്ടുചാലിൽ അബ്ദുള്ള നേരിട്ട് സംവാദത്തിന് വരാൻ പറയുക, ഞാൻ തയ്യാറാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.